എല്ലാ മഹാന്മാരിലും ഏറ്റവും വലിയ മഹാനാണ്. അതിനേക്കാളും വലിയ ഒരു ഖുതുബുമില്ല, ഒരു ശൈഖുമില്ല, ഒരു വലിയുമില്ല. ഔലിയാക്കളിൽ ഏറ്റവും വലിയ മഹാൻ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അനുസ്മരണം ബദർ അനുസ്മരണത്തിൽ അതും ഉൾപ്പെട്ടില്ലേ? ഉമർ ഇബ്നു ഖത്താബിന്റെ അനുസ്മരണം ഉൾപ്പെട്ടില്ലേ? ആ ബദരീങ്ങളെ മുഴുവനും അനുസ്മരണം ഉൾപ്പെട്ടില്ലേ? അതുകൊണ്ട് അവരെ അനുസ്മരണം എന്തേ ഇല്ലാത്തതെന്നൊന്നും ചോദിക്കണ്ട. അതേ സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ അനുസ്മരിക്കാതെ നിസ്കരിക്കാൻ കഴിയൂല. എല്ലാ നിസ്കാരത്തിലും അനുസ്മരിക്കപ്പെടുന്ന ആളാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. എന്തേ നിങ്ങൾക്കറിയില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുകൂഉ ചെയ്തിരിക്കുന്നു, സ്വഹാബത്തൊക്കെ റുകൂഇലേക്ക് പോയിരിക്കുന്നു. അന്നത്തെ ജമാഅത്തിൽ അതാ ആ ആ വഖത്തിന്റെ ജമാഅത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്പം വൈകിപ്പോയി. എല്ലാവരും റുകൂഇലുള്ള സമയത്താണ് കയറി വരുന്നത്. സുബ്ഹാനല്ലാഹ്, എന്റെ ജമാഅത്ത് പോയോ എന്ന ഭയത്തോടെ കയറി വരുമ്പോൾ റുകൂഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോ എന്റെ റക്അത്ത് നഷ്ടപ്പെടാതെ ജമാഅത്ത് കിട്ടിയല്ലോ എന്ന സന്തോഷം കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അൽഹംദുലില്ലാഹ് എന്നങ്ങ് പറഞ്ഞു. സർവസ്തുതിയും അല്ലാഹുവിനാണ്, എന്റെ ജമാഅത്ത് റക്അത്ത് നഷ്ടപ്പെടാതെ കിട്ടിയല്ലോ. അതങ്ങ് പറഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം റുകൂഇൽ നബി തങ്ങൾ റുകൂഇലുള്ള സമയത്ത് വന്ന് പറയാണ്, ഓ നബിയേ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് ഒരു ഹംദ് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹനെ സ്തുതിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാഹ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മേലിൽ നിസ്കാരത്തിൽ റുകൂഇൽ ഉയരുമ്പോ ഇതുവരെ പറഞ്ഞതുപോലെ അല്ലാഹു അക്ബർ എന്ന് പറയണ്ട, പകരം സമിഅല്ലാഹു ലിമൻ ഹമിദ, പടച്ചവനെ സ്തുതിച്ചവർക്ക് അല്ലാഹു ഉത്തരം ചെയ്യട്ടെ എന്നർത്ഥം വരുന്ന ദിക്ർ ചൊല്ലണം നബിയേ. അന്ന് മുതൽ തുടങ്ങിയതാണ് സമിഅല്ലാഹു ലിമൻ ഹമീദ. ആ ദിക്ർ ചൊല്ലുമ്പോൾ നിസ്കരിക്കുമ്പോൾ അവിടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അനുസ്മരിക്കലില്ലേ? മഹാന്മാരെ അനുസ്മരിക്കുക എന്നത് ഇസ്ലാമിന്റെ കർമ്മങ്ങളിലുടനീളം കാണുന്ന ഒന്നാണ് കേട്ടോ. ഹജ്ജിന്റെ അമലുകളിൽ എത്രയെത്ര കർമ്മങ്ങളാണ്, അതുപോലെ നിസ്കാരത്തിൽ എത്ര വിഷയങ്ങളാണ്. ആകയാൽ മഹാന്മാരെ അനുസ്മരിച്ചുകൊണ്ടാണ് അള്ളാഹ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഉള്ളത്. അതുകൊണ്ട് മഹാന്മാരെ അനുസ്മരിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ അറിവില്ലാതെ പരിഹസിക്കണ്ട, അറിവില്ലാതെ കളിയാക്കണ്ട. പടച്ചവന്റെ കോടതിയിലെത്തിയിട്ട് ഞാൻ ആ മഹാന്മാരെ പരിഹസിച്ചല്ലോ, ആലിമീങ്ങളെ പരിഹസിച്ചല്ലോ എന്ന് അതാ കൈകടിച്ചിട്ട് കാര്യം കിട്ടൂല.
അല്ലാഹു സുബ്ഹാനഹു വ തആല സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ചു, ഹഖ് ഹഖായി മനസ്സിലാക്കി, അതിന്റെ പ്രചരണത്തിലായി അതിൽ തമസ്സുക്ക് ചെയ്ത് ജീവിച്ചു, അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് നിസ്കാരം കഴിഞ്ഞ് ഹദ്ദാദികളിൽ ദുആ നടത്താം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് ദുആ നമ്മുടെ മജ്ലിസാക്കട്ടെ. പലർക്കും മയ്യിത്ത് നിസ്കരിക്കാനുണ്ട്. എന്റെ നാട്ടുകാരനായ.